ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to F A family. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ഈസി ഹെൽത്തി സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ ഒരു കോവയ്ക്ക് വെച്ച് നമുക്കൊരു കട്ട്ലേറ്റ് തയ്യാറാക്കുന്ന റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് ചിക്കനോ മട്ടനോ ബീഫും വെച്ച് നിങ്ങൾ തയ്യാറാക്കിയിട്ട് കട്ട്ലേറ്റ് തയ്യാറാക്കി നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാമായിരിക്കുമല്ലോ. അതിനേക്കാളും ഒരു ഹെൽത്തി ആയിട്ടുള്ള കട്ട്ലേറ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കോവയ്ക്കയിലെ തുമ്പും മൂടും ഒക്കെ ഒന്ന് കളഞ്ഞ് കഴുകിയെടുത്ത് അതിനെ നമുക്ക് ചെറുതായിട്ട് ഒരു കോവയ്ക്കയെ മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു മിക്സിയിലെ ചെറിയ ജാറിലോട്ട് നമ്മൾ കട്ട് ചെയ്ത കോവയ്ക്കയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില അതും കൂടെ നമുക്കൊന്ന് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാർ ചെറുതായിട്ട് പൾസ് ചെയ്തെടുക്കണം. നല്ലതുപോലെയല്ല, രണ്ട് വട്ടം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. ഒറ്റയടിക്ക് പൾസ് ചെയ്യാതെ നിർത്തി നിർത്തി നമുക്ക് രണ്ട് തവണ ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഒരുപാട് വട്ടം പൾസ് ചെയ്താൽ ഒരു ജ്യൂസി പരുവാവും, അങ്ങനെ വരാൻ പാടില്ല. ഇനി നമുക്കൊരു പൊട്ടറ്റോ കുക്കറിലിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്കൊരു സ്പൂൺ കോക്കനട്ട് ഓയിൽ ഇട്ട് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമ്മളുടെ അഞ്ച് ചെറിയ വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്യാം. ഇനി നമുക്കൊരു ഒരു സവാളയാണ്, അത് ചെറുതായിട്ട് കൊത്തി ഒന്ന് ആഡ് ചെയ്ത് സവാളയുടെയൊക്കെ ഒരു സോഫ്റ്റ് ആകുന്നവരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പില, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണം അത് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ പൾസ് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ വെള്ളമൊന്നും ഒഴിക്കരുത്, ഇങ്ങനെ തന്നെ മിക്സ് ചെയ്ത് ഫ്ലെയിം ലോയിലാക്കി വെച്ച് അതിൻ്റെ ഈർപ്പമൊക്കെ ഒന്ന് പോവത്തക്ക രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. ആ ടൈമിൽ നമ്മൾ പൊട്ടറ്റോ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചൂടാറുമ്പോഴത്തേക്ക് അതൊന്ന് ഒന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കുള്ള പൊട്ട് കോവയ്ക്ക കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം കണ്ടല്ലോ അതിൻ്റെ ഈർപ്പമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ആഡ് ചെയ്യാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ എരിവ് കൂടുതലായിട്ട് വേണമെങ്കിൽ നമുക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ ആഡ് ചെയ്യാം. നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഇത്രയും ചേർത്ത് ഈ പൊടിയുടെയൊക്കെ ഒരു പച്ചച്ചവ മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
വെള്ളമൊന്നും ഒഴിക്കണ്ട, നമ്മൾ കോവയിൽ തന്നെ ഉള്ളത് കൊണ്ട് അതിൽ നിന്നൊക്കെ ഉള്ള വെള്ളത്തിൽ തന്നെ ഈ പൊടികളെല്ലാം ഒന്ന് വെന്ത് വരും. ഫ്ലെയിം നല്ല ലോയിലാക്കി വെക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. ഇനി നമുക്ക് ഒന്നര സ്പൂൺ തക്കാളി സോസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. തക്കാളി സോസ് ഇല്ലാത്തവർ ഒരു സ്പൂൺ വിനാഗിരിയും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി സോസ് ഉള്ളവർക്ക് ഇത് ആഡ് ചെയ്യണ്ട, ഇല്ല എങ്കിൽ നിങ്ങൾ വിനാഗിരിയും പഞ്ചസാരയും ഒന്ന് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിവിടെ ഒരു രണ്ട് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചെറുതായിട്ട് പൾസ് ചെയ്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലൊന്നും നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊട്ടറ്റോയിൽ ഈ മസാലയൊക്കെ വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പൊട്ടറ്റോ ഒരു പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂടുതലായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. നമ്മളെപ്പോഴും എടുക്കുമ്പോൾ പൊട്ടറ്റോയുടെ അളവ് ഇത്തിരി കുറച്ച് നിൽക്കണം കേട്ടോ. നമ്മൾ കോവയ്ക്കയുടെ ഫ്ലേവർ ആയിരിക്കണമല്ലോ മുന്നിട്ട് നിൽക്കാനുള്ളത്. അതുകൊണ്ട് പൊട്ടറ്റോ കുറച്ച് കുറവെടുക്കുക. ഇനി നമുക്കിതൊന്ന് നമ്മളിതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വച്ചിരിക്കുന്ന രണ്ട് ബ്രെഡ് നമുക്കുള്ള ഈ മിക്സിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ചെറിയ ചൂടോടെ തന്നെയാണ് നമുക്ക് മിക്സ് ചെയ്തെടുക്കാനുള്ളത്. നമ്മൾ പൊട്ടറ്റോയും കോവയും എല്ലാം സവാളയും മസാലയും എല്ലാം ഒന്ന് മിക്സായി വരത്തക്ക രീതിയിൽ, അതൊരു ബ്രെഡൊക്കെ ഒന്ന് മിക്സായി വരത്തക്ക രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കട്ട്ലേറ്റിനൊക്കെ തയ്യാറാക്കുന്ന പോലെ ഒരു ബോൾസാക്കി കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് തയ്യാറാക്കിയതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഇങ്ങനെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ്, ഒരു രണ്ട് പിഞ്ച് കുരുമുളക്, ഇത്രയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വയ്ക്കാം. മുട്ട യൂസ് ചെയ്യാത്തവർക്കാണെങ്കിൽ നമുക്ക് മൈദയും കുറച്ച് ഒരു രണ്ട് ഒരു കപ്പ് ഒരു രണ്ട് സ്പൂൺ മൈദയ്ക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ചെറിയൊരു ലൂസ് പരുവത്തിനാക്കി തയ്യാറാക്കിയാലും മതിയാകും. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഈ മുട്ടയിലോട്ട് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്ത് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒന്ന് എല്ലാ വശവും ഒന്ന് വരത്തക്ക രീതിയിൽ ഒന്ന് വേണം ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയെല്ലാം നമുക്കിങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഫ്ലെയിം നല്ല ലോയിലാക്കി വെക്കുക. ബ്രെഡ് മാത്രം ഒന്ന് ഫ്രൈ ചെയ്താൽ മതിയാകും. കാരണം ബാക്കിയെല്ലാം വേവിച്ചെടുത്തതാണ് നമ്മൾ, പൊട്ടറ്റോ ആയാലും കോവ ആയാലും. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. ഒട്ടും ഓയിൽ കുടിച്ചിട്ടില്ല. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു വിഭവം തന്നെയാണ്. എന്നിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിത് എത്രമാത്രം ക്രിസ്പിനെസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കണ്ടോ, ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള വിഭവം നിങ്ങൾ എന്തായാലും മറക്ക് മറന്നു പോവരുത് ഉണ്ടാക്കാൻ. എന്നിട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് അയച്ചു കൊടുക്കുക. Thanks for watching.